നമസ്കാരം. കേരളത്തിന് കേന്ദ്രത്തിന്റെ വക പ്രളയ സഹായം എത്തിക്കഴിഞ്ഞു. കോടികളാണ് അവർ അനുവദിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു ഭയം, ഈ പണം ശരിക്കും ജനങ്ങൾക്ക് കിട്ടുമോ അതോ ഇതും വെള്ളത്തിൽ പോകുമോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അല്ല, പ്രളയകാലത്ത് ഒരു ദുരിതാശ്വാസ നിധി നമുക്കുണ്ടായിരുന്നല്ലോ, അത് ഇതുവരെ അർഹരായവരിലേക്ക് എത്തിയോ എന്ന കാര്യത്തിൽ പോലും ഇപ്പോഴും സംശയങ്ങളുണ്ട്. ഇത്തരം ഫണ്ടുകളൊക്കെ പലപ്പോഴും വഴിമാറി ഒഴുകിപ്പോകുന്ന ചരിത്രമാണേ നമുക്ക് മുന്നിലുള്ളത്. അപ്പോൾ ഇത് ചോദിക്കാതിരിക്കാനാകില്ല. എന്തായാലും കാര്യങ്ങൾ നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. ആറ് സംസ്ഥാനങ്ങൾക്കായി ആയിരത്തി അറുപത്തി ആറ് ദശാംശം എട്ട് പൂജ്യം കോടി രൂപയാണ് കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH യാണ് ഈ വിവരം അറിയിച്ചത്. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിന്റെ കേന്ദ്ര വിഹിതത്തിൽ നിന്ന് ധനസഹായം വിതരണം ചെയ്യുമെന്നും ആറ് സംസ്ഥാനങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അസം, മണിപ്പൂർ, മേഘാലയ, മിസോറാം, കേരളം, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. എല്ലാ സാഹചര്യങ്ങളിലും modi സർക്കാർ സംസ്ഥാനങ്ങൾക്കൊപ്പം ഉറച്ചു നിൽക്കുന്നു. ഇന്ന് എസ് ഡി ആർ എഫിന് കീഴിലുള്ള കേന്ദ്ര വിഹിതത്തിന്റെ ഭാഗമായി അസം, മണിപ്പൂർ, മേഘാലയ, മിസോറാം, കേരളം, ഉത്തരാഖണ്ഡ് എന്നീ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും ബാധിച്ച സംസ്ഥാനങ്ങൾക്ക് ആയിരത്തി അറുപത്തി ആറ് ദശാംശം എട്ട് പൂജ്യം കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചു, AMITSHAH അറിയിച്ചു. ഇനി നമുക്ക് ഓരോ സംസ്ഥാനങ്ങൾക്കും അനുവദിച്ചിരിക്കുന്ന തുക എത്രയാണെന്ന് പരിശോധിക്കാം. അസമിന് മുന്നൂറ്റി എഴുപത്തി അഞ്ച് ദശാംശം ആറ് പൂജ്യം കോടി രൂപയും മണിപ്പൂരിന് ഇരുപത്തി ഒമ്പത് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപയും മേഘാലയക്ക് മുപ്പത് ദശാംശം നാല് പൂജ്യം കോടി രൂപയും മിസോറാമിന് ഇരുപത്തിരണ്ട് ദശാംശം എട്ട് പൂജ്യം കോടി, കേരളത്തിന് നൂറ്റി അമ്പത്തി മൂന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി, ഉത്തരാഖണ്ഡിന് നാനൂറ്റി അമ്പത്തി അഞ്ച് ദശാംശം ആറ് പൂജ്യം കോടി രൂപയുമാണ് എസ് ഡി ആർ എഫിൽ നിന്നുള്ള കേന്ദ്ര വിഹിതമായി നൽകിയതായി ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. തെക്കു പടിഞ്ഞാറൻ മൺസൂണിൽ ഉണ്ടായ അതിശക്തമായ മഴ, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ എന്നിവ ഈ സംസ്ഥാനങ്ങളെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഈ വർഷം പത്തൊമ്പത് സംസ്ഥാനങ്ങൾക്ക് എസ് ഡി ആർ എഫ് അതുപോലെ അല്ലെങ്കിൽ എൻ ഡി ആർ എഫ് ഫണ്ടുകളിൽ നിന്ന് എണ്ണായിരം കോടിയിലധികം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും ആവശ്യമായ എൻ ഡി ആർ എഫ്, കരസേന, വ്യോമസേന എന്നിവയെ വിന്യസിക്കുന്നതുൾപ്പെടെ എല്ലാ ലോജിസ്റ്റിക് സഹായങ്ങളും നൽകുക എന്നതുമാണ് തങ്ങളുടെ മുൻഗണന എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എസ് ഡി ആർ എഫിൽ നിന്ന് പതിനാല് സംസ്ഥാനങ്ങൾക്ക് ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപയും എൻ ഡി ആർ എഫിൽ നിന്ന് പന്ത്രണ്ട് സംസ്ഥാനങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ദശാംശം ഒമ്പത് ഒന്ന് കോടി രൂപയും ഇതിനകം തന്നെ അനുവദിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ സംസ്ഥാന ദുരന്ത ലഘൂകരണ നിധിയിൽ നിന്ന് അഞ്ച് സംസ്ഥാനങ്ങൾക്ക് എഴുന്നൂറ്റി ഇരുപത്തി ആറ് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപയും ദേശീയ ദുരന്ത ലഘൂകരണ നിധിയിൽ നിന്ന് രണ്ട് സംസ്ഥാനങ്ങൾക്ക് പതിനേഴ് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയും അനുവദിച്ചതായി പ്രസ്താവനയിൽ പറയുന്നു. ഓപ്പറേഷൻ ജൽ റാഹത്ത് രണ്ട് പ്രകാരം പ്രത്യേകിച്ചും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുടനീളം ഇന്ത്യൻ സൈന്യം മാനുഷിക സഹായവും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് പേരെ രക്ഷപ്പെടുത്തി പതിനയ്യായിരത്തിലധികം വെള്ളക്കുപ്പികളും ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് ഭക്ഷണ പാക്കറ്റുകളും വിതരണം ചെയ്തു. രണ്ടായിരത്തിലധികം ആളുകൾക്ക് വൈദ്യസഹായം നൽകിയെന്നും അദ്ദേഹം പറയുന്നു. ഹിമാചൽ പ്രദേശിൽ വെള്ളപ്പൊക്ക ബാധിതമായ മാണ്ഡി ജില്ലയിൽ സൈന്യം തങ്ങളുടെ സംഘത്തെ സജ്ജമാക്കിയിട്ടുണ്ട്. പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാനായി ഒരു ബ്രിഗേഡ് കമാൻഡർ നിലവിൽ അവിടെ നിലയുറപ്പിച്ചിട്ടുമുണ്ട്.
ഡെഗി, റുഷാദ്, ചാപ്പാട് തുടങ്ങിയ ഒറ്റപ്പെട്ട ഗ്രാമങ്ങളിലേക്ക് ദുരിതാശ്വാസ സാമഗ്രികൾ ഇതിനകം എത്തിയിട്ടുമുണ്ട്. ജൂൺ ഇരുപത് മുതൽ ഹിമാചൽ പ്രദേശിൽ എഴുന്നൂറ്റി നാൽപ്പത് കോടിയിലധികം രൂപയുടെ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. ഒന്നിലധികം മേഘവിസ്ഫോടനങ്ങളും മണ്ണിടിച്ചിലുകളും ജീവൻ അപഹരിക്കുകയും സ്വത്തുക്കൾ നശിപ്പിക്കുകയും ചെയ്തു. ചില പ്രദേശങ്ങളിൽ ജലനിരപ്പ് കുറയുന്നതായി കാണുന്നുണ്ട് എങ്കിലും ധൻസിരി, നമ്പോൾ തുടങ്ങിയ നദികൾ ഈ ആഴ്ച അപകടനില ലംഘിച്ചതിൽ അസം, നാഗാലാൻഡ്, മണിപ്പൂർ എന്നിവിടങ്ങളിൽ സൈന്യം ജാഗ്രതയിലാണ് എന്നും അദ്ദേഹം പറയുന്നു. എന്തായാലും കേന്ദ്രവിഹിതം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദുരന്ത നിവാരണ ഫണ്ട് പോലെ അല്ലെങ്കിൽ നമ്മളുടെ ദുരിതാശ്വാസ നിധി പോലെ ഇതാവുമോ എന്ന ആശങ്കയാണ് ജനങ്ങൾക്ക്. അവർക്ക് അർഹതപ്പെട്ട തുക തങ്ങളുടെ സ്വന്തം സംസ്ഥാന സർക്കാരിൽ നിന്ന് കിട്ടുമോ എന്ന ഭയവും ആദിയുമാണ് എല്ലാവർക്കും. എന്തായാലും ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.